അഹ്സാബിലെ മുപ്പത്തിനാലാം വാക്യം വായിച്ചുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. മുഹമ്മദ് തൻ്റെ പുരുഷാധിപത്യപരമായ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ വീട്ടിലുള്ള ഭാര്യമാരുടെയും മറ്റു സ്ത്രീകളുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി അവതരിപ്പിച്ച നിരവധി തരികിട വാക്യങ്ങളിൽ ഒന്നായിരുന്നു ഈ മുപ്പത്തിനാലാം വാക്യം. ഇനി മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. മുപ്പത്തി അഞ്ചാമത്തെ വാക്യവും അത് അവതരിക്കാൻ ഇടയായ സന്ദർഭവും ഞാൻ ഇതിനു മുമ്പ് സമാനമായ മറ്റൊരു വാക്യം വിശദീകരിക്കുന്നതിനിടയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഒരിക്കൽ കൂടി അതിൻ്റെ സന്ദർഭവും അതിൻ്റെ മറ്റു വിശദാംശങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. മുപ്പത്തി അഞ്ച്. നിശ്ചയമായും മുസ്ലിങ്ങളായ പുരുഷന്മാരും സ്ത്രീകളും, ഈമാനുള്ള പുരുഷന്മാരും സ്ത്രീകളും, ഭക്തന്മാരായ പുരുഷന്മാരും സ്ത്രീകളും, സത്യവാന്മാരായ പുരുഷന്മാരും സ്ത്രീകളും, ക്ഷമയുള്ള പുരുഷന്മാരും സ്ത്രീകളും, ഭയപ്പെടുന്ന പുരുഷന്മാരും സ്ത്രീകളും, ദാനധർമ്മം ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും, നോമ്പനുഷ്ഠിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, തങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, ഇവർക്കെല്ലാം അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വച്ചിരിക്കുന്നു. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും പുരുഷന്മാരും സ്ത്രീകളും പുരുഷന്മാരും സ്ത്രീകളും എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലെ പ്രതിഫലം കിട്ടാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് ചുരുക്കി വിവരിക്കുന്ന ഈ ഒരു വാക്യം എങ്ങനെയാണ് ഖുർആനിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഇതിൻ്റെ സന്ദർഭ വിവരണങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചു നോക്കാം. വാഹിദിയുടെ അസ്ബാബുൻ നുസൂലിലും അതുപോലെ ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിലുമൊക്കെ ഇതിൻ്റെ സന്ദർഭം വിവരിച്ചിട്ടുണ്ട്. ഞാൻ വാഹിദിയിൽ നിന്ന് വായിക്കാം. Muqatil ibn Hayyan said, I was informed that when Asma bint Umais returned with her husband Ja'far ibn Abi Talib from Abyssinia, she went to the wives of the Prophet and said, Has anything from the Quran been revealed about us? They answered that nothing was revealed about them. And so she went to the Messenger of Allah and said, O Messenger of Allah, women are disappointed and at a loss. He said, How is that? She said, They are not mentioned in the Quran in good and as the men are. As a response, Allah revealed. Qatada said, when Allah mentioned the wives of the Prophet in the Quran, some Muslim women went to visit them and said, You were mentioned and we were not. Had there been any good in us, we would have been mentioned. And so Allah revealed. അല്പം വ്യത്യാസമുള്ള രണ്ട് സന്ദർഭങ്ങളാണ് ഇവിടെ വിവരിച്ചത്.
ഒന്ന്, ജഅഫർ ബിൻ അബി താലിബിൻ്റെ ഭാര്യ, അതായത് മുഹമ്മദിൻ്റെ കസിൻ സഹോദരൻ്റെ ഭാര്യ അബസീനിയയിൽ നിന്ന് മടങ്ങി വന്ന ശേഷം മുഹമ്മദിൻ്റെ ഭാര്യമാരുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല, ഈ മുഹമ്മദിൻ്റെ ഖുർആനിൽ നമ്മൾ പെണ്ണുങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ ആണുങ്ങളുടെ കാര്യം മാത്രം ഇങ്ങനെ പറയുന്നതാണല്ലോ കേൾക്കുന്നത് എന്ന്. അപ്പോൾ മുഹമ്മദിൻ്റെ ഭാര്യമാർ പറഞ്ഞു, ഒന്നുമില്ല, നമ്മളെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അള്ളാഹ്ക്ക് ആണുങ്ങളെ കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് അവരും പറഞ്ഞു. ഉടനെ ഇവള് മുഹമ്മദിൻ്റെ അടുത്ത് പോയിട്ട് പറയുകയാണ്, എന്താണ് ഞങ്ങൾക്കാർക്കും ഒരു ഗുണമില്ലേ, ഞങ്ങൾക്കും വേണ്ടി എന്താ ഒരു കാര്യവും നിങ്ങളെ ഖുർആനിൽ അള്ള പറയാത്തത്, പെണ്ണുങ്ങളുടെ കാര്യം എന്താണ് അള്ള മിണ്ടാത്തത് എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പോൾ മുഹമ്മദ് എന്നാ പിടിച്ചോ, പള്ള നിറച്ച് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരും സ്ത്രീകളും പുരുഷന്മാരും സ്ത്രീകളും പുരുഷന്മാരും സ്ത്രീകളും എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൽ എന്തൊക്കെ ചെയ്താലാണ് പ്രതിഫലം കിട്ടുക എന്നങ്ങ് വിശദീകരിച്ചു കൊടുത്തു എന്നാണ് ഒരിടത്ത് പറയുന്നത്. മറ്റൊരു വിശദീകരണത്തിൽ പറയുന്നത്, മുഹമ്മദിൻ്റെ ഭാര്യമാരെക്കുറിച്ച് ഖുർആനിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താ ഞങ്ങളെക്കുറിച്ചൊന്നും പറയാത്തത് എന്ന് മുഹമ്മദിൻ്റെ ഭാര്യമാരല്ലാത്ത കുറേ പെണ്ണുങ്ങൾ വന്നിട്ട് ചോദിച്ചു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്ന്. എന്തായാലും സ്ത്രീകളെക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ പറയണമെന്നും സ്ത്രീകളും പുരുഷന്മാരും മനുഷ്യന്മാരും തന്നെയാണ് എന്നൊക്കെ അള്ളാഹ്ക്ക് ഓർമ്മ വരുന്നത് പെണ്ണുങ്ങൾ വന്നിട്ട് മുഹമ്മദിനെ ചോദ്യം ചെയ്തപ്പോഴാണ് എന്നതാണ് ഇതിനകത്തെ ഒരു കോമഡി. ലോഹുൽ മഹ്ഫൂദിൽ ലോകാവസാനം വരേക്കും മനുഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും എഴുതി വെച്ച അള്ളാഹുവിന് ആ കാര്യങ്ങളിൽ പെണ്ണുങ്ങളുടെ കാര്യം പരാമർശിക്കണം എന്ന് തോന്നിയത് മുഹമ്മദിൻ്റെ ഭാര്യമാർ മുഹമ്മദിനോട് വന്ന് പരാതി പറഞ്ഞപ്പോഴും മുഹമ്മദിൻ്റെ ഭാര്യമാരല്ലാത്ത പെണ്ണുങ്ങൾ വന്നിട്ട് പരാതി പറഞ്ഞപ്പോഴും ആണ്. ഇനി ഇബ്നു അബ്ബാസ് പറയുന്നത് മറ്റൊരു കഥയാണ്. It was revealed about Umm Salama the wife of the Prophet and Nusaiba bint Ka'b al Ansariya who said, O messenger of Allah, Allah does not mention women with anything good, it is all about men. അപ്പോൾ നുസൈബയും ഉമ്മു സലമയും കൂടെ വന്നിട്ട് ഇങ്ങനെ നിങ്ങളെ പഠിച്ചോൻ്റെ വെളിപാടിൽ ആണുങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളല്ലോ, ഞങ്ങൾ പെണ്ണുങ്ങളെക്കുറിച്ച് എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഏത് പെണ്ണുങ്ങൾ വന്ന് ചോദിച്ചിട്ടായാലും ശരി, ഈ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാവുന്നത് അള്ളാഹ്ക്ക് ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ പരാതി പറയുമ്പോൾ മാത്രമേ ഒരു വിഷയത്തെക്കുറിച്ച് ഓർമ്മ വരുന്നുള്ളൂ എന്നതാണ്. ഖുർആനിലെ വെളിപാടുകൾ എങ്ങനെയാണ് വരുന്നത് എന്നും അതിൻ്റെ ഉറവിടം എന്താണ് എന്നും ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ നല്ല ദൃഷ്ടാന്തം തന്നെയാണ്. ഇനി നമുക്ക് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇത് ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരമായ ഒരു സത്തയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പുണ്യം കിട്ടാൻ വേണ്ടി, സ്വർഗം കിട്ടാൻ വേണ്ടി ആണുങ്ങളും പെണ്ണുങ്ങളും ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ എന്താണ്, എങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹു പ്രതിഫലം കൊടുക്കുക, സ്വർഗം കൊടുക്കുക എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതിലെ ഓരോ കാര്യങ്ങളും വളരെ വിശദമായി തഫ്സീറുകൾ വാചാലമായി തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇത് ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കിവിടെ ആലോചിക്കാനും പരിശോധിക്കാനുമുള്ളത് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മുഴുവൻ ശരിയായ മനുഷ്യരായി ജീവിക്കാൻ മനുഷ്യർ എങ്ങനെയുള്ള ആളായിരിക്കണം എന്ന് നമ്മളെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച പടച്ചോൻ പറഞ്ഞു തരുന്നതിൻ്റെ നിലവാരവും അതിൻ്റെ ഇന്നത്തെ നമ്മുടെ ഒരു ധാർമ്മിക മൂല്യബോധം വെച്ചുകൊണ്ട് പ്രസക്തി എത്രമാത്രമുണ്ട് എന്നും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മുസ്ലിങ്ങളായ പുരുഷന്മാരും സ്ത്രീകളും. എന്താണ് ഈ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ? ഇസ്ലാം മതം വിശ്വസിച്ചവർ എന്നല്ല മുസ്ലിം എന്ന വാക്കിന് ഖുർആൻ വിവക്ഷിക്കുന്ന അർത്ഥം. ഇവിടെ മുഹമ്മദ് മുസ്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യൻ സമ്പൂർണമായും മുഹമ്മദിന് കീഴടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അള്ളാഹുവിന് കീഴടങ്ങുക എന്നാണ് അർത്ഥം പറയുന്നതെങ്കിലും അള്ളാഹുവും മുഹമ്മദും ഒന്നായിരുന്നു എന്ന് ഈ ഖുർആനിലുടനീളം നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ടും കാണാം അള്ളാഹു വേറെയല്ല, മുഹമ്മദ് തന്നെയായിരുന്നു എന്ന്. അപ്പോൾ മുഹമ്മദിന് സമ്പൂർണ്ണമായി കീഴടങ്ങിയവരെയാണ് മുസ്ലിം എന്നിവിടെ വിളിക്കുന്നത്. മുസ്ലിം എന്ന വാക്കിന് സമ്പൂർണ്ണമായി കീഴടങ്ങിയവർ എന്ന് തന്നെയാണ് അർത്ഥം. അതല്ലാതെ കുറേ വിശ്വാസ കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ വിശ്വസിച്ചു എന്നതുകൊണ്ട് ഒരാൾ മുസ്ലിം ആവില്ല. സമ്പൂർണ്ണമായിട്ടും മുഹമ്മദിന് കീഴടങ്ങണം. മുഹമ്മദ് ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ പറഞ്ഞതിനൊക്കെ പ്രസക്തി. മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന കാലം കഴിഞ്ഞതിന് ശേഷം മനുഷ്യരെന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചൊന്നും മുഹമ്മദ് കാര്യമായിട്ട് ചിന്തിച്ചിട്ടില്ല. മുഹമ്മദിൻ്റെ ആവശ്യം മുഹമ്മദിൻ്റെ ജീവിതകാലത്ത് അവിടെയുള്ള ആളുകൾ മുഴുവൻ മുഹമ്മദിന് സമ്പൂർണ്ണമായി കീഴടങ്ങുക, മുഹമ്മദ് എന്ത് പറയുന്നു അത് തിരുവായ്ക്കെതിർവായില്ലാതെ അനുസരിക്കുക എന്നതായിരുന്നു മുഹമ്മദിൻ്റെ ഉദ്ദേശ്യം. ആ ഉദ്ദേശ്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് മുഹമ്മദ് ചറപറ വെളിപാടുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. അതനുസരിച്ച് മുസ്ലിം ആവുക എന്ന് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം മുഹമ്മദിനെ സമ്പൂർണ്ണമായിട്ട് അനുസരിക്കുക എന്നതിനാണ്. എന്ത് തോന്നിവാസം പറഞ്ഞാലും ശരി അതനുസരിച്ച് കൊള്ളണം, ചോദ്യം ചെയ്യാതെ അനുസരിച്ച് കൊള്ളണം എന്നാണ് അതിൻ്റെ വിവക്ഷിതാർത്ഥം. ഇനി രണ്ടാമത്തെ ക്വാളിറ്റി ഭക്തിയുള്ളവരായിരിക്കണം. അത് പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമല്ല. എല്ലാവർക്കും മുഹമ്മദിൽ ഭക്തി ഉണ്ടാവണം. അള്ളാഹുവിലൊന്നും വലിയ കഥയില്ല, മുഹമ്മദ് ആണ് പ്രധാനം. അപ്പോൾ ഭക്തി മുഴുവൻ പ്രകടിപ്പിക്കേണ്ടതും ഭക്തി മുഴുവൻ കാണിക്കേണ്ടതും മുഹമ്മദിനോടാണ്. അങ്ങനെ തന്നെയാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. ഇന്നും അത് തന്നെയാണ് അവസ്ഥ. മുഹമ്മദിന് അള്ളാഹു അള്ളാഹു മലക്കുകളെയും കൂട്ടി മുഹമ്മദിൻ്റെ പിന്നാലെ സലാത്തും ചെല്ലുന്ന അവസ്ഥയാണ് ഈ അധ്യായത്തിലൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. സത്യവാന്മാരായിരിക്കണം, അതിലും നമുക്ക് തർക്കമൊന്നുമില്ല. ക്ഷമയുള്ളവരായിരിക്കണം, അതിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുഹമ്മദ് ക്ഷമ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മുഹമ്മദിനെ ചോദ്യം ചെയ്യാതെ മുഹമ്മദ് എന്ത് ചെയ്താലും അതിനെയൊക്കെ ക്ഷമിക്കുകയും മുഹമ്മദ് പറയുന്ന വിഡ്ഢിത്തങ്ങളൊക്കെ തെറ്റാണ് എന്ന് ചുറ്റുപാടുമുള്ള ദൃഷ്ടാന്തങ്ങളും തെളിവുകളും നമ്മളുടെ മുമ്പിൽ വരുമ്പോൾ അതൊന്നും അല്ല, യഥാർത്ഥത്തിൽ വേറെന്തോ ആണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണമെന്നുമാണ്. ഇപ്പം മുസ്ലിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ദുരനുഭവങ്ങളും പരാജയങ്ങളും ഉണ്ടാകുമ്പോഴും അതൊക്കെ ഒരു പരീക്ഷണമാണ് എന്ന് കരുതിക്കൊണ്ട് ക്ഷമിച്ച് നല്ല കാലം വരുമെന്ന പ്രതീക്ഷയോടുകൂടി കഴിയണം. ഇതാണ് ക്ഷമ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് മുസ്ലിം സമൂഹത്തെ വലിയ ആപത്തിലേക്ക് നയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ക്ഷമിച്ചിരുന്നാൽ അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണങ്ങളെ അതിജയിക്കാൻ കഴിയുമെന്ന മുസ്ലിങ്ങളുടെ വിശ്വാസം. അതാണ് ഇന്ന് പലസ്തീനിലൊക്കെ പതിനായിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലക്ക് കൊടുക്കുന്നതിനൊക്കെ കാരണമാകുന്ന അടിസ്ഥാന അന്ധവിശ്വാസം. ദാനധർമ്മം ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും. ദാനധർമ്മം ചെയ്യുക എന്നുള്ളത് നല്ല കാര്യമാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ധർമ്മം ചെയ്തിട്ടും ദാനം ചെയ്തിട്ടും കുറച്ച് വ്യക്തികളുടെ ഔദാര്യം കൊണ്ട് വേറെ കുറേ വ്യക്തികൾ ജീവിക്കുക എന്ന അവസ്ഥയൊന്നും ആധുനിക മനുഷ്യൻ്റെ ധാർമ്മിക സങ്കല്പത്തിൽ അത്ര മുന്തിയ കാര്യമല്ല. മറിച്ച് ഞാൻ മുമ്പ് പലതവണ വിശദീകരിച്ചിട്ടുള്ളതുപോലെ ആരും ദാനം വാങ്ങാതെയും ആരും വ്യക്തികളുടെ ഔദാര്യം സ്വീകരിക്കാതെയും അന്തസ്സായി ജീവിക്കാൻ പറ്റുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ് ലോകത്തെല്ലായിടത്തും ഉണ്ടാക്കേണ്ടത്. അത്തരം സാഹചര്യങ്ങളിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ഔദാര്യം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊരിക്കലും ഫീൽ ചെയ്യാത്ത വിധത്തിൽ എല്ലാവരുടെയും അവകാശങ്ങൾ സമൂഹം പൊതുവായി സംരക്ഷിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയാണ് വേണ്ടത്. അങ്ങനെയുള്ളൊരു സംവിധാനത്തിൽ മനുഷ്യരാരും ദാനം വാങ്ങാനും ധർമ്മം വാങ്ങാനും ഭിക്ഷയാചിക്കാനും ഇറങ്ങി പുറപ്പെടേണ്ടി വരില്ല. അത്തരം ഒരു അധസ്ഥിത അവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന സാമൂഹിക സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടേണ്ടത്. അതാണ് ആധുനിക പരിഷ്കൃത ലോകത്ത് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദാനം ചെയ്യുകയും ധർമ്മം ചെയ്യുകയുമല്ല, മറിച്ച് ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിൽ ഓരോ പൗരനും ആ പൗരൻ്റെ കടമകൾ നിർവഹിക്കുകയും ആ പൊതു സംവിധാനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് ഓരോരുത്തരും വ്യവസ്ഥാപിത നികുതി അനുസരിച്ച് കൊടുക്കുകയും ചെയ്യുക. അതിലൊന്നും കള്ളത്തരം കാണിക്കാതെ സത്യസന്ധത പുലർത്തിക്കൊണ്ട് കൃത്യമായ നികുതിയും കാര്യങ്ങളും അടച്ചുകൊണ്ട് നിയമം അനുസരിച്ചുകൊണ്ട് എല്ലാവരും ജീവിക്കുക. അങ്ങനെ സ്വരൂപിക്കപ്പെടുന്ന ഫണ്ടിൽ നിന്ന് സമൂഹത്തിലുള്ള അവശരും പരിമിതിയുള്ളവരും അങ്ങനെയുള്ള ആളുകളുമൊക്കെ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ കൈപ്പറ്റുക. അത് മറ്റുള്ളവരുടെ ഔദാര്യമെന്ന് തോന്നാത്ത വിധത്തിൽ തന്നെ എല്ലാവർക്കും അവകാശമായി ലഭിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുക. ഇതൊക്കെയാണ് ആധുനിക മനുഷ്യൻ്റെ സാമൂഹിക ചിന്തകൾ എന്ന് പറയുന്നത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ധർമ്മം കൊടുക്കലും ദാനം ചെയ്യലും മോശം കാര്യമാണ് എന്നല്ല, പക്ഷേ അതൊക്കെ വളരെ സില്ലി കാര്യങ്ങളാണ്. ഇന്ന് അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് പരിഷ്കൃത മനുഷ്യൻ വികസിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. നോമ്പനുഷ്ഠിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, അത് കഴിഞ്ഞ് അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, അവർക്കെല്ലാം അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വെച്ചിരിക്കുന്നു. ഈ അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കണം എന്ന് ആരാണ് പറയുന്നത്? മുഹമ്മദ് പറയുന്നതാണ്. കാരണം മനുഷ്യരെപ്പോഴും അള്ളാഹുവിനെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ മറ്റു കാര്യങ്ങളിലൊന്നും ചിന്തിക്കുകയില്ല, അവനവൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. മുഹമ്മദ് പറയുന്നതൊക്കെ അനുസരിച്ച് അള്ളാഹു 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 എന്നും പറഞ്ഞ് മുഹമ്മദിൻ്റെ പിന്നാലെ നടന്നോളും. മുഹമ്മദ് യുദ്ധത്തിന് പോകാൻ പറയുമ്പോൾ യുദ്ധത്തിന് പോയിക്കോളും. മുഹമ്മദ് പറയുന്നതൊക്കെ അനുസരിച്ചോളും. അതിനാണ് മുഹമ്മദ് ഈ അള്ളാഹുവിനെ സദാസമയം ഓർമ്മിക്കുക എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. ഇത് മുഹമ്മദ് മാത്രമല്ല, ദൈവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ നിയന്ത്രിക്കാൻ ശ്രമിച്ച എല്ലാ ഗോത്ര നേതാക്കളും എല്ലാ സാമൂഹ്യ നേതാക്കന്മാരും ദൈവങ്ങളെ ഉപയോഗിച്ചിട്ടുള്ളത് മനുഷ്യരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ ദൈവത്തിനെ ഓർമ്മിക്കുക, ദൈവത്തിനെ ഓർമ്മിക്കുക എന്ന് സദാസമയം ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വന്തം വ്യക്തിത്വം തിരിച്ചറിയാനുമുള്ള അവസരം ഉണ്ടാവാതിരിക്കാനും അവരെ വെറും അനുസരിക്കുന്ന കുഞ്ഞാടുകളാക്കി നിയന്ത്രിക്കാനും വേണ്ടി മനഃശാസ്ത്രപരമായിട്ട് പണ്ട് മുതലേ മനുഷ്യർ കണ്ടെത്തിയ ഒരു മാർഗമാണ് സദാസമയം ദൈവത്തെ ഓർമ്മിക്കുക, ദൈവത്തെ ഓർമ്മിക്കുക എന്ന ഈ ഉടായിപ്പ്. ഇനി ദൈവത്തിന് ഇതൊക്കെ ആവശ്യമുണ്ടോ? ദൈവത്തിന് നമ്മളിങ്ങനെ സദാസമയം ഓർത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇസ്ലാമിലെ ഈ ദൈവത്തെ ഓർക്കുക എന്നും ദൈവത്തെ സ്തുതിക്കുക എന്നും ദൈവത്തെ ആരാധിക്കുക എന്നൊക്കെ പറയുന്നതിനെ വിശദീകരിക്കുന്ന ഒരുപാട് പ്രമാണങ്ങളും ഹദീസുകളുണ്ട്. അതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര പരിഹാസ്യനായ ഒരു കഥാപാത്രമാണ് ഈ ദൈവം എന്ന് മനസ്സിലാവും. അള്ളാഹു എന്ന ഇസ്ലാമിലെ ദൈവവും മറ്റു മതദൈവങ്ങളെപ്പോലെ തന്നെ ഒരല്പനായിരുന്നു എന്നതിന്, അല്പന്മാരിൽ വെച്ച് ഏറ്റവും വലിയ അല്പനായിരുന്നു എന്ന് തെളിയിക്കുന്ന ധാരാളം ഹദീസുകളും ഖുർആൻ വാക്യങ്ങളുമുണ്ട്. ഞാനൊരു ഒന്ന് രണ്ട് ഹദീസുകൾ വായിച്ച് കേൾപ്പിക്കാം. ബുഖാരിയിൽ പറയുന്ന ഒരു ഹദീസാണ്. ഇബ്നു മസൂദ് പറയുന്നു, അള്ളാഹുവിനേക്കാൾ ധാർമ്മിക രോഷം മറ്റാർക്കുമില്ല. അതുകൊണ്ട് പ്രത്യക്ഷവും പരോക്ഷവുമായ മ്ലേച്ഛവൃത്തികളെ അവൻ വിരോധിച്ചു. സ്തുതി ഇഷ്ടപ്പെടുന്നവനും അള്ളാഹുവിനെപ്പോലെ മറ്റാരുമില്ല. അതുകൊണ്ടാണ് അവൻ സ്വയം സ്തുതിക്കുന്നത്. എത്ര അല്പനാണ് നോക്ക്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് സ്തുതി കേൾക്കുക. എന്നിട്ട് നാട്ടുകാർ മുഴുവൻ സ്തുതിച്ചത് പോരാഞ്ഞിട്ട്, മലക്കുകൾ മുഴുവൻ കുത്തിയിരുന്ന് സ്തുതിച്ചത് പോരാഞ്ഞിട്ട് മൂപ്പര് മൂപ്പരെന്നെ സ്വയം സ്തുതിക്കുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് ഇഷ്ടമാണ് മൂപ്പർക്ക് സ്തുതി എന്ന്. ഒരു ഉളുപ്പുമില്ലാതെ ദൈവത്തിനെക്കുറിച്ച് എഴുതി വെച്ചതാണിത്. അപ്പം മനുഷ്യൻ അവൻ്റെ സങ്കല്പത്തിലൊരു ദൈവത്തെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെ പോലെ ഒരല്പനായി തീർന്നു എന്നതിൻ്റെ തെളിവാണിതൊക്കെ. ഇനി മറ്റു രണ്ട് ഹദീസുകൾ കേൾക്കുക. അനസിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു റിവായത്തിൽ പറയുന്നു, നാലാം പ്രാവശ്യവും ഞാൻ തിരിച്ചു ചെന്ന് അതേ നിലക്ക് അള്ളാഹുവിനെ സ്തുതിക്കും. അനന്തരം അവൻ്റെ സന്നിധാനത്തിൽ സാഷ്ടാംഗമായി ഞാൻ വീഴും. അപ്പോൾ അള്ളാഹുവിങ്കൽ നിന്ന് എനിക്ക് കൽപ്പന ലഭിക്കും, മുഹമ്മദ് തല ഉയർത്തി ചോദിച്ചുകൊള്ളുക, നിങ്ങളുടെ വാക്ക് സ്വീകരിക്കപ്പെടും. ചോദിച്ചുകൊള്ളുക, ലഭിക്കും. ശുപാർശ ചെയ്തുകൊള്ളുക, സ്വീകരിക്കപ്പെടും. അപ്പോൾ ഞാൻ പറയും, രക്ഷിതാവേ, അള്ളാഹുവല്ലാതെ മറ്റൊരു ദൈവവുമില്ലെന്ന് പ്രഖ്യാപിച്ച എല്ലാവരെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ എനിക്ക് അനുമതി നൽകിയാലും. അള്ളാഹു പറയും, എൻ്റെ പ്രതാപത്തെയും എൻ്റെ മഹത്വത്തെയും എൻ്റെ യശസ്സിനെയും കൊണ്ട് സത്യം, അള്ളാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് പ്രഖ്യാപിച്ച എല്ലാവരെയും ഞാൻ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക തന്നെ ചെയ്യും. ഇത് മുഹമ്മദ് നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത ഒരു ഹദീസിൽ പരലോകത്ത് മറ്റെല്ലാ നബിമാരും ഉണ്ണാക്കന്മാരാണ് എന്നും അള്ളാഹു തന്നെ ഒരു ഉണ്ണാക്കനാണെന്നും ഞാനാണ് അവിടെ കാര്യകർത്താവുക എന്നും വിശദീകരിക്കുന്ന ഒരു ഹദീസുണ്ട്. അവിടെ വെച്ചിട്ട് അള്ളാഹു മുഹമ്മദിന് ശുപാർശ ചെയ്യാനും മുഹമ്മദ് ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കാനും തയ്യാറാവും എന്ന് പറയുന്ന ആ ഹദീസിൻ്റെ തുടർച്ചയാണിത്. മുഹമ്മദ് എന്താണ് ആവശ്യപ്പെടുന്നത്? അള്ളാഹു അല്ലാതെ ദൈവമില്ല എന്ന് പറഞ്ഞവർക്കൊക്കെ നരകത്തിൽ നിന്ന് മോചനം കൊടുക്കണം എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുമെന്നും അതനുസരിച്ച് അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമ ചൊല്ലിയ എല്ലാ മനുഷ്യരെയും അവരിനി എത്ര വലിയ തെമ്മാടികളായി ജീവിച്ചാലും അവരേത് മതക്കാരായി ജീവിച്ചാലും അവസാന കാലത്ത് ഈ ഒരു വാചകം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറയുന്നു. അപ്പോൾ എത്ര വലിയ അഴിമതിക്കാരനും നീതിയും നെറിയും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവനുമാണ് ദൈവമെന്നും മുഹമ്മദ് ദൈവത്തെ എങ്ങനെയാണ് സ്വന്തം വിരൽ തുമ്പിലിട്ട് കളിച്ചിരുന്നത് എന്നൊക്കെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ അടുത്ത ഹദീസ് അബൂ ഹുറൈറ പറയുന്നു, തിരുമേനി അരുളി, രണ്ട് വാക്യങ്ങൾ അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ടവയാണ്. അവ നാവുകൊണ്ട് ഉച്ചരിക്കുവാൻ വളരെ ലഘുവാണ്, പക്ഷെ തുലാസിൽ വളരെ കനം തൂങ്ങും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധതയെയും അവൻ്റെ മഹത്വത്തെയും ഞാനിതാ പ്രകീർത്തനം ചെയ്തു കൊള്ളുന്നു. സുബ്ഹാനല്ലാഹിൽ അലീം, മഹാനായ അള്ളാഹു പരിശുദ്ധനത്രേ എന്നീ വാക്യങ്ങളാണവ. അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് പറയുന്ന ഈ രണ്ട് വാക്യങ്ങൾ നമ്മൾ ഉച്ചരിച്ചാൽ അത് വാക്യം വളരെ ലളിതമാണെങ്കിലും അള്ളാഹുവിൻ്റെ തുലാസിൽ അത് ഭയങ്കര കനം തൂങ്ങും എന്നാണ് നബി പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം സ്തുതിക്കൊതിയനായിരുന്നു അള്ളാഹു എന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഹദീസ് കൂടെ വായിക്കാം. അബൂ ഹുറൈറ പറയുന്നു, അള്ളാഹു കൽപ്പിച്ചതായി തിരുമേനി അരുളി, എന്നെക്കുറിച്ച് എൻ്റെ ദാസനുള്ള ധാരണ എവിടെയാണോ അവിടെ ആയിരിക്കും ഞാൻ. എന്നെ അവൻ സ്മരിക്കുമ്പോൾ ഞാൻ അവനോടൊപ്പം ഉണ്ടായിരിക്കും. എന്നെ സ്മരിച്ചത് അവൻ്റെ മനസ്സുകൊണ്ടാണെങ്കിൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അവനെയും സ്മരിക്കും. ഒരു ഉന്നത സമൂഹത്തിൽ വെച്ച് പരസ്യമായി അവൻ എന്നെ സ്മരിച്ചെങ്കിൽ അവരെക്കാൾ ഉന്നതരായ ഒരു കൂട്ടരുടെ സമൂഹത്തിൽ വെച്ച് ഞാൻ അവരെ സ്മരിക്കും. അവൻ എന്നിലേക്ക് ഒരു ചാണടുത്താൽ ഒരു മുഴം ഞാൻ അങ്ങോട്ടടുക്കും. ഒരു മുഴം അവൻ എന്നിലേക്കടുത്താൽ ഒരു കൈ ഞാൻ അങ്ങോട്ടടുക്കും. അവൻ എൻ്റെ അടുക്കലേക്ക് നടന്നു വന്നാൽ ഞാൻ അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലും. ആരാണ് ഈ ഞാൻ? അള്ളാഹു എന്ന് പറയുന്ന പടച്ചോൻ പറയാണ്, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ മറന്നു കളയും എന്നാണ്. അപ്പോൾ അള്ളാഹു എന്ന ദൈവത്തിന് മനുഷ്യരെന്ന ഈ തൻ്റെ സൃഷ്ടികളെ സദാസമയവും തന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ടും തന്നെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടും തൻ്റെ കാര്യം മാത്രം ആലോചിച്ചുകൊണ്ടും ഇരുന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ ആരാണ് എന്ന് നോക്കിയിട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അള്ളാഹു. നോക്കിയിരിക്കുകയല്ല, അള്ളാഹു രാത്രിയായാൽ താഴത്തേക്ക് ഇറങ്ങി വരുന്നവർ.
ഏഴാം ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് രാത്രിയുടെ മൂന്നാം യാമമായാൽ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആരൊക്കെയാണ് ഉറക്കമൊഴിച്ചിട്ട് എന്നെ ഓർക്കുന്നത്, എന്നെ സ്തുതിക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിനൊക്കെ മാർക്കിട്ടിട്ട് പോകും എന്നൊക്കെയാണ് ഹദീസുകളിലുള്ളത്. ഇങ്ങനെ ഒരു സ്വാർത്ഥ തൽപരനായിട്ടുള്ള അങ്ങേയറ്റത്തെ അല്പത്തരങ്ങൾ ഉള്ള ഒരു മനുഷ്യനേക്കാൾ അധപ്പതിച്ച ഒരു കഥാപാത്രമായിട്ട് ദൈവമെന്ന സങ്കല്പത്തെ അവ അവഹേളിക്കുകയാണ് ഇവിടെ മതങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതുതന്നെയാണ് മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ദൈവങ്ങളിലുള്ള വിശ്വാസങ്ങളെല്ലാം. യഥാർത്ഥത്തിൽ ഒരു ദൈവമുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ദൈവം എന്ന് പറയുന്ന ഒരു വലിയ ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തിയെ ചെറുതാക്കുകയും കൊച്ചാക്കുകയും നിരന്തരമായി അവഹേളിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് നമ്മളൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. എവിടെയെങ്കിലും ദൈവം എന്ന് പറയുന്ന ഒരാളെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ മണ്ടത്തരങ്ങളെല്ലാം ദൈവത്തിൻ്റെ പേരിൽ എഴുതി വെക്കുകയും ദൈവത്തെ നിരന്തരം അവഹേളിച്ചുകൊണ്ട് ഈ മണ്ടത്തരങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യരോടായിരിക്കും ആ ദൈവത്തിന് വെറുപ്പുണ്ടാവുക, കലിപ്പുണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തിനാണ് ഇപ്പോൾ ദൈവം അയാളെങ്ങനെ മറ്റുള്ളവർ സ്തുതിച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അപ്പോൾ എല്ലാം തികഞ്ഞ, എല്ലാത്തിനും കഴിയുന്ന പരിപൂർണനായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സ്രഷ്ടാവും നിയന്താവുമായിട്ടുള്ള ഒരു ദൈവം എന്ന് പറയുന്ന ഒരു മഹാശക്തിക്ക് നിസാരരായ ഈ മനുഷ്യരെ പോലെയുള്ള ജന്തുക്കൾ അയാളെങ്ങനെ ഓർത്തുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും ഇരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഈ നിസ്സാര മനുഷ്യനേക്കാൾ നിസ്സാരനല്ലേ ഈ ദൈവം? യഥാർത്ഥത്തിൽ ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ ഈ മാതിരി വിഡ്ഢിത്തങ്ങളും പറഞ്ഞിട്ട് മനുഷ്യൻ്റെ പിന്നാലെ നിങ്ങൾ ഇന്നെ സ്തുതിക്കുകയെ, ഇന്നെ നിങ്ങൾ ഇന്നെ ആരാധിക്കുകയെ, ഇന്നെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയെ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ മറക്കും, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആക്കും എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും എന്നെ ഓർക്കുകയും എന്നെ സ്തുതിക്കുകയും എന്നെ ആരാധിക്കുകയും എന്നെ മാത്രം ചി ആരാധിക്കുകയും ചെയ്താൽ, വേറെ ദൈവങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങളെ ഞാൻ നരകത്തുനിന്ന് മോചിപ്പിക്കാം എന്നൊക്കെ ഒരു ദൈവം പറയുമോ? അങ്ങനെ പറയുന്ന ഒരുത്തരാണ് ദൈവമെങ്കിൽ ആ ദൈവത്തിൻ്റെ നിലവാരം മനുഷ്യൻ്റെ നിലവാരത്തെക്കാൾ മോശമല്ലേ? ഇതാണ് യുക്തിപരമായി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം. ഇവിടെ ദൈവമില്ല എന്നല്ല നമ്മൾ പറയുന്നത്. ദൈവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദൈവം ഈ മതവിശ്വാസികളെ, മതത്തിൻ്റെ പേരിൽ ദൈവത്തെ അവഹേളിക്കുന്നവരെ ആയിരിക്കും നാളെ ശിക്ഷിക്കുക. കാരണം അവർ നിരന്തരം ദൈവത്തെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പെണ്ണുങ്ങൾ വന്ന് പരാതി പറഞ്ഞപ്പോൾ, പെണ്ണുങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പരാതി പറഞ്ഞപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന് ആവർത്തിച്ചുകൊണ്ട് ദൈവം മനുഷ്യരോട് ആവശ്യപ്പെടുന്ന ഈ കാര്യങ്ങൾ മനുഷ്യർ എങ്ങനെയായാലാണ് ദൈവം അവർക്ക് പ്രതിഫലം നൽകുക എന്ന് വിശദീകരിക്കുന്ന ഈ കാര്യങ്ങൾ ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു ചിന്താ നിലവാരം മുന്നിൽ വെച്ചുകൊണ്ട്, ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ഒരു ധാർമ്മിക ബോധം മുന്നിൽ വെച്ചുകൊണ്ട് പരിശോധിക്കുകയാണെങ്കിൽ ഇതിന് ഒരു നിലവാരവുമില്ല എന്ന് നമുക്ക് മനസ്സിലാവും.
ഭയപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇതിനകത്തൊരു വാക്കാണ്. അപ്പോൾ ഭയപ്പെടുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിനെങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് നടക്കണം. ഇവിടെ അള്ളാഹുവിനെ അല്ല ഭയപ്പെടേണ്ടത്. ഇതൊക്കെ പറയുന്ന മുഹമ്മദ് ആ ഗോത്ര മനുഷ്യരെ നിയന്ത്രിക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങളിങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കണം, നിങ്ങളെപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം, നിങ്ങളെപ്പോഴും ഇങ്ങനെ അനുസരിച്ചു കൊണ്ടിരിക്കണം എന്ന് പറയുന്നത് മുഹമ്മദിന് സമ്പൂർണ്ണമായി കീഴ്പ്പെട്ട് മുഹമ്മദ് പറയുന്നതെല്ലാം അനുസരിച്ചുകൊണ്ട് തൻ്റെ പ്രജകളെ വെറും പാവകളാക്കി മാറ്റാൻ വേണ്ടി മുഹമ്മദ് നടത്തിയിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു കുതന്ത്രമാണിത്. അതിൻ്റെ ഭാഗമായിട്ട് മുഹമ്മദും മുഹമ്മദിനെ പോലെ ഗോത്രങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ഇത്തരം മണ്ടത്തരങ്ങൾ പറഞ്ഞ എല്ലാവരും യഥാർത്ഥത്തിൽ ദൈവങ്ങളെ അവഹേളിക്കുകയാണ് ചെയ്തത്. ദൈവം എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ആ ദൈവത്തിനെ കൊച്ചാക്കി അപമാനിക്കുകയും അവഹേളിക്കുകയുമാണ് ചെയ്തത്. മനുഷ്യൻ നല്ല മനുഷ്യരായി ജീവിച്ചാൽ, അവർ തെറ്റൊന്നും ചെയ്യാതെ ജീവിച്ചാൽ, മനുഷ്യർക്ക് ഈ നല്ലത് ചീത്ത എന്നൊക്കെ വരുന്നത് തന്നെ മനുഷ്യർ കൂട്ടമായി ജീവിക്കുന്നതുകൊണ്ടാണ്. മനുഷ്യർ കൂട്ടമായി ജീവിക്കുന്ന ഒരു സാമൂഹ്യ ജീവി ആയതുകൊണ്ടാണ് മനുഷ്യർക്ക് തെറ്റുകളും ശരികളും ഒക്കെ പരിഗണിക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒറ്റക്കൊറ്റക്ക് ജീവിക്കുന്ന ഒരു ജീവിയായിരുന്നു മനുഷ്യനെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, അത് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും വരുത്തുന്നില്ല. മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തുക എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവർ എന്ന് പറയുന്നൊരു സംഭവം അവിടെ വരുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവർ എന്നൊരു സംഭവം വരാതെ ഒറ്റയ്ക്ക് തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിയായിരുന്നു മനുഷ്യനെങ്കിൽ ഈ പറയുന്ന മതങ്ങളുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നിയന്ത്രണങ്ങളുടെയോ ചട്ടങ്ങളുടെയോ ധാർമ്മിക സങ്കല്പങ്ങളുടെയോ ഒന്നും ആവശ്യമുണ്ടാകുമായിരുന്നില്ല. മനുഷ്യർക്ക് യാതൊരു നൽ നന്മയും തിന്മയും ധാർമ്മികതയോ അധാർമികതയോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഓരോരുത്തരും അവരുടെ ജന്മവാസനകൾ അനുസരിച്ച് അങ്ങ് ജീവിച്ച് മരിച്ചു പോകും. ഇവിടെ ജന്മവാസനകളെ നിയന്ത്രിച്ചുകൊണ്ട് വ്യക്തികൾ സമൂഹത്തിന് വേണ്ടിയിട്ട് സ്വയം നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ ധാർമ്മികതയുടെ അടിസ്ഥാനമായി കാണുന്നത്. അപ്പോൾ ഓരോ വ്യക്തിക്കും അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ സമൂഹത്തിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി എത്രത്തോളം നിയന്ത്രിക്കേണ്ടി വരുന്നു എന്നതാണ് സാമൂഹ്യ ജീവിതത്തിലെ ധാർമ്മികതയുടെ പ്രശ്നം. അവിടെ ഈ പറഞ്ഞതിന് ഏതിനെങ്കിലും വല്ല പ്രസക്തിയുമുണ്ടോ? അവിടെ നമ്മൾ ദൈവത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതിന് വല്ല പ്രസക്തിയുമുണ്ട്? ദൈവത്തെ നമ്മളിങ്ങനെ സ്മരിച്ചതുകൊണ്ട് നമുക്കെന്ത് കാര്യം, ദൈവത്തിനെന്ത് കാര്യം? കാര്യമുള്ളത് ഈ ദൈവത്തിൻ്റെ പ്രതിനിധികളായി സമൂഹത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരും അതുപോലെ ഈ മുഹമ്മദിനെ പോലെ വന്നിട്ടുള്ള കള്ളപ്രവാചകന്മാരുമൊക്കെ അവരുടെ കാലത്തെ അവരുടെ പ്രജകളായ മനുഷ്യരെ നിയന്ത്രിക്കാൻ ഇതൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയ സാധനങ്ങളാണ് ഇത്തരത്തിലുള്ള ചട്ടങ്ങളെല്ലാം. എന്നാൽ മനുഷ്യരുണ്ടാക്കിയ, മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയ സാമൂഹിക നിയമങ്ങളും ചട്ടങ്ങളും ധാർമ്മിക ചട്ടങ്ങളും ഈ ദൈവങ്ങൾ പറഞ്ഞതിനേക്കാളൊക്കെ എത്രയോ ഉയർന്ന നിലവാരത്തിലുള്ളതാണ്.
അതുകൊണ്ട് ഖുർആനിലെ ഈ വാചകത്തിന് പകരം വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്തെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് ഒരു ബദൽ വാചകം നമുക്ക് വേണമെങ്കിൽ സൃഷ്ടിക്കാം. മനുഷ്യരെ മനുഷ്യരായി കാണുന്ന, എല്ലാവർക്കും തുല്യമായ അന്തസ്സ് കൽപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് യാതൊരു പ്രയാസവും സൃഷ്ടിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നിയമങ്ങളനുസരിച്ച് പരസ്പരം സഹകരിച്ച് സമാധാനത്തോടെ ജീവിക്കുന്ന എല്ലാവർക്കും മഹത്തായ നന്മയുണ്ട്, സമൂഹത്തിൽ ശരിയായ അംഗീകാരമുണ്ട്. ഇതാണ് ആധുനിക സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു ധാർമ്മിക ചട്ടം. ഇതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ദൈവത്തിനെ സ്മരിക്കേണ്ട കാര്യമോ ഒരു ദൈവത്തിനെ ഭയപ്പെടേണ്ട കാര്യമോ നമുക്കില്ല. ആർക്കും സമ്പൂർണ്ണമായി കീഴടങ്ങേണ്ട കാര്യവും നമുക്കില്ല. നമ്മൾ കീഴടങ്ങേണ്ടത് ആർക്കാണ്? നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഭരണഘടനയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും നമ്മൾ കീഴടങ്ങണം. അത് ഒരടിമത്തമല്ല, മറിച്ച് അതൊരു സഹകരണമാണ്. സാമൂഹ്യ ജീവിതം നയിക്കുന്ന മനുഷ്യർ ആ സാമൂഹ്യ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള, ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചട്ടങ്ങളും നിയമങ്ങളും വ്യവസ്ഥകളും. അതാണ് ഇപ്പോൾ ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ ആ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയുമാണ് നമ്മൾ കീഴടങ്ങേണ്ട ദൈവം എന്ന് പറയുന്നത്. അതല്ലാതെ വേറൊരു ദൈവത്തിന് നമ്മൾ കീഴടങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ ആരുടെയും അടിമയാവേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെയും വ്യക്തികൾ എന്ന നിലക്ക് ആരെയും ആരാധിക്കേണ്ട ആവശ്യമില്ല, സലാത്ത് ചെല്ലേണ്ട ആവശ്യമില്ല, സ്തുതിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ നിയമവ്യവസ്ഥയ്ക്ക് കീഴടങ്ങിക്കൊണ്ട് ഈ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് മറ്റു വ്യക്തികളുമായി സഹകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ സഹകരിച്ച് ജീവിക്കുന്ന ഒരു സാമൂഹ്യ ജീവിതമാണ് ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമാധാനപരവും സുഖകരവുമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. ഒരാളും മറ്റൊരാൾക്ക് ഒരു തരത്തിലുള്ള ഉപദ്രവവും ചെയ്യാതെ കഴിയുന്നത്ര പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യർ പാലിക്കേണ്ട ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ ദൈവഭയത്തിന് സ്ഥാനമില്ല, ദൈവവിശ്വാസത്തിന് സ്ഥാനമില്ല, ദൈവത്തെ സ്മരിക്കുന്നതിനൊരു സ്ഥാനവുമില്ല, ദൈവത്തെ ഭയപ്പെടുന്നതിനൊരു സ്ഥാനമില്ല. അവിടെ മരിച്ചു എന്നതിന് ശേഷം കിട്ടാൻ പോകുന്ന ആനമുട്ടയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. മരിച്ചതിന് ശേഷം നമ്മളെ ആരോ പിടിച്ച് എന്തോ കാണിക്കുമെന്ന് പറയുന്ന ആ മണ്ടത്തരങ്ങൾക്കൊന്നും അവിടെ യാതൊരു പ്രസക്തിയുമില്ല. നമ്മൾ നല്ല മനുഷ്യരായി ജീവിച്ചാൽ അതിൻ്റെ ഗുണം നമുക്ക് ഇവിടെ ഈ സമൂഹത്തിൽ തന്നെ കിട്ടും. കിട്ടാൻ പോകുന്നത് സമൂഹത്തിൻ്റെ അംഗീകാരം. സമൂഹത്തിൽ നമ്മൾ നല്ല മനുഷ്യരാണ് എന്ന് അംഗീകരിക്കപ്പെടുന്നതോടുകൂടി നമുക്കൊരു സോഷ്യൽ ക്യാപിറ്റൽ ഉണ്ടാകും. ആ സോഷ്യൽ ക്യാപിറ്റലാണ് മനുഷ്യർ സമ്പാദിക്കേണ്ട ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. ഞാൻ ഒരാളെ ഉപദ്രവിക്കാത്ത ഒരാളാണ് എന്ന് ഈ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ സമൂഹം എന്നെ ആദരിക്കും, എന്നെ സ്നേഹിക്കും, എൻ്റെ കാര്യങ്ങളിൽ ആ സമൂഹം എനിക്ക് അനുകൂലമായി സഹകരിക്കും. ഇത് ഓരോരുത്തരും പരസ്പരം പാലിച്ചു കഴിഞ്ഞാൽ നല്ല മനുഷ്യരായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയും. എന്നാൽ പ്രാകൃതകാലത്ത്, ഗോത്രകാലത്ത് മനുഷ്യരോട് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ മനുഷ്യർക്ക് മനസ്സിലാകുമായിരുന്നില്ല. അതുകൊണ്ട് അവരെ പേടിപ്പിച്ചുകൊണ്ടും ഇതുപോലെ അനുസരിപ്പിച്ചുകൊണ്ടും ദൈവം എന്ന ഒരു ഒരു ഉമ്മാക്കി പൊക്കി കാണിച്ചുകൊണ്ടും മനുഷ്യരെ നിയന്ത്രിക്കാൻ ഗോത്രകാലത്തെ നേതാക്കന്മാർ തട്ടിപ്പടച്ചുണ്ടാക്കിയ കെട്ടുകഥകളാണ് ഈ മതങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ആ കാലത്തെ മനുഷ്യൻ്റെ ചിന്താപരമായ എല്ലാ പാപ്പരത്വവും ആ മനുഷ്യൻ അവൻ സങ്കല്പിച്ചുണ്ടാക്കിയ ദൈവങ്ങളുടെ തലയിൽ വെച്ച് കെട്ടി ദൈവങ്ങളെ കൊച്ചാക്കി അവഹേളിച്ചു. അതുകൊണ്ടാണ് ദൈവങ്ങൾ എന്നെ സ്തുതിക്കുകയെ, എന്നെ ഓർമ്മിക്കുകയെ, എന്നെ മാത്രം ആരാധിക്കുകയെ എന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യരുടെ പിന്നാലെ നടക്കുന്നത്. മനുഷ്യനേക്കാൾ അല്പന്മാരായി, മനുഷ്യനേക്കാൾ അധപ്പതിച്ചവരായി ഈ ദൈവങ്ങൾ മാറാൻ കാരണം പഴയ കാലത്ത് ചിന്താപരമായി നിലവാരം കുറഞ്ഞ മനുഷ്യർ സങ്കല്പത്തിൽ ഈ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചതുകൊണ്ടാണ്. ഇതാണ് ഈ ഒരു വാക്യത്തെ വിശദീകരിച്ചുകൊണ്ട് പറയാനുള്ളത്. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം.